അൻവർ എംഎൽഎ തുറന്നുവിട്ട ഭൂതം സിബിഐ കൊണ്ടുവരുമോ എന്ന ആശങ്ക സംസ്ഥാന സർക്കാരിനും സിപിഎമ്മിനും ഒരുപോലെയുണ്ട്. കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന ആവശ്യം പ്രതിപക്ഷ നേതാവും ബിജെപിയും ഒരുപോലെ ഉന്നയിച്ചിട്ടുമുണ്ട്. ഇതാവശ്യപ്പെട്ടുള്ള ഹർജി അടുത്ത ദിവസങ്ങളിൽ കോടതിയിലും എത്തിയേക്കും. ഇതിലുപരി രണ്ടാം ഇടത് സർക്കാരിന്റെയും കരുത്തനായ പിണറായിയുടെയും മുഖം നഷ്ടപ്പെടുമോ എന്ന ആശങ്കയുമുണ്ട്. ആളെ കൊല്ലിച്ചു, മന്ത്രിമാരുടെ അടക്കം ഫോണുകൾ ചോർത്തി, സ്വർണക്കടത്ത് സംഘവുമായുള്ള ബന്ധം എന്നിങ്ങനെ എഡിജിപി അജിത് കുമാറിനെതിരെ എണ്ണിപ്പറഞ്ഞ ആരോപണങ്ങളിലെല്ലാം പി.വി. അൻവർ പി ശശിയെയും ചേർത്ത് കെട്ടുന്നുണ്ട്. ഇതുപോലൊന്ന് പോലീസ് സേനയുടെ ചരിത്രത്തിലില്ല. പി.വി. അൻവർ, പി ശശി എന്നിവർക്കിടയിൽ മുഖ്യമന്ത്രി ആരെ കൈവിടും, ആരെ കൂടെ നിർത്തുമെന്നുള്ളതാണ്. വെളിപ്പെടുത്തൽ തുടരുന്ന അൻവറിനെതിരെ മുഖ്യമന്ത്രി ഒന്നും പറഞ്ഞില്ല. അജിത് കുമാറിനെ മാറ്റുകയും അതേ ആരോപണം നേരിടുന്ന പി ശശിയെ നിലനിർത്തുകയും ചെയ്യുന്നതിലെ ധാർമ്മികതയും ചോദ്യം ചെയ്യപ്പെടും. ശശിയെ മാറ്റുന്നത് സംബന്ധിച്ച ആവശ്യം പാർട്ടി സെക്രട്ടറിക്ക് മുന്നിലെത്തിയിട്ടുണ്ട്. ശശിയെ നിലനിർത്താനാണ് തീരുമാനമെങ്കിൽ അൻവറിന്റെ ആരോപണങ്ങൾ മുഖ്യമന്ത്രിയിലേക്ക് കേന്ദ്രീകരിക്കാനുള്ള പ്രതിപക്ഷ നീക്കങ്ങൾക്ക് ശക്തി പകരും. പെരുമാറ്റദൂഷ്യത്തിന് പുറത്തായ ശശിയെ കഴിഞ്ഞ സമ്മേളനത്തിൽ സംസ്ഥാന സമിതിയിലേക്ക് കൊണ്ടുവന്നത് തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ നിയമനത്തിന് വേണ്ടിയായിരുന്നു. സ്വർണക്കടത്ത് കേസിൽ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കർ ചെയ്തതൊന്നും അറിഞ്ഞില്ലെന്ന് പറഞ്ഞതിന് ഏറെ പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട് പിണറായി വിജയന്. ഉയർന്ന വിവാദങ്ങൾക്ക് രാജ്യദ്രോഹ കുറ്റത്തിന്റെ ഛായ പകർന്നതിനാൽ സിബിഐയുടെ കടന്നുവരവുണ്ടാകുമെന്ന ഭീതിയും ഇപ്പോഴുണ്ട്.